ലോക്സഭാ ഇലക്ഷൻ അടുത്തതോടുകൂടി വീണ്ടും കേരളത്തിൽ ചർച്ചയാവുകയാണ് മുല്ലപ്പെരിയാർ ഡാം. എല്ലാം കൊണ്ടും ശോചനീയാവസ്ഥയിലായ ഡാം കേരളത്തിന് വലിയ തരത്തിലുള്ള ഭീഷണിയാണ് ഉയർത്തുന്നത്. അപകടാവസ്ഥയിലുള്ള ഡാം പൊട്ടാനിടയായാൽ കേരളത്തിലെ പകുതിയോളം ഭാഗം നശിക്കുമെന്നതിൽ ആർക്കും തന്നെ തർക്കമില്ല. എന്നാൽ ഡാം പുതുക്കിപ്പണിയാനുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ സർക്കാരിനോ ബന്ധപ്പെട്ട അധികൃതർക്കോ സാധിക്കുന്നില്ല എന്നതാണ് മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത പശ്ചാത്തലത്തിൽ വിഷയം ഇടുക്കിയിലും സജീവ ചർച്ചാ വിഷയമായി മാറുമെന്നാണ് കരുതുന്നത്. ഡാമിന്റെ സുരക്ഷയിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ആശങ്ക രേഖപ്പെടുത്തുന്ന വിധത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടെയാണ് ഡാം പുതുക്കി പണിയണമെന്ന ആവശ്യവുമായി ജനകീയ സമരവും ആരംഭിക്കാനൊരുങ്ങുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കണം എന്ന ആവശ്യവും ഉന്നയിച്ച് ജനകീയ സംഘടനകളുടെ കൂട്ടായ്മയും സമരത്തിനൊരുങ്ങുകയാണ്. മുല്ലപ്പെരിയാർ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നിന്നുമാണ് വീണ്ടും സമരമൊരുങ്ങുന്നത്. മുല്ലപ്പെരിയാർ ഡാം ഉയർത്തുന്ന ഭീഷണികൾക്കെതിരെയാണ് ജനകീയ സംഘടനകളുടെ കൂട്ടായ്മയിൽ സമരം തുടങ്ങുന്നത്. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ നൽകിയ റിപ്പോർട്ടിലും ആശങ്ക വ്യക്തമാണെന്നാണ് സമരസമിതി ചൂണ്ടിക്കാട്ടുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തണമെന്ന് കേന്ദ്ര ജലകമ്മീഷൻ ചെയർമാൻ ഖുഷ്വിന്ദർ വോറയുമായുള്ള കൂടിക്കാഴ്ചയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നു. തമിഴ്നാടിന് കരാർ പ്രകാരം ജലം നൽകാൻ കേരളം പ്രതിജ്ഞാബദ്ധമാണ്. പുതിയ അണക്കെട്ട് നിർമ്മിച്ചാലും കരാർ പ്രകാരം ജലം നൽകാൻ കേരളം തയ്യാറാണെന്നും മന്ത്രി റോഷി ജലകമ്മീഷനെ അറിയിച്ചു. കാലാവധി കഴിഞ്ഞ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കണം. ഇതിലൂടെ ജനങ്ങൾക്കുള്ള ആശങ്ക നീക്കണം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ അവലോകനം ചെയ്യുന്നതിന് ആവശ്യമായ ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിക്കാൻ തമിഴ്നാടിനോട് കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശിച്ചത് സംസ്ഥാനത്തിന് ഏറെ ആശ്വാസം പകരുന്ന നടപടിയാണ്. ഈ രംഗത്തെ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തി പഠനം എത്രയും വേഗം പൂർത്തിയാക്കി പുതിയ ഡാം നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്താൻ തമിഴ്നാടിനെ ചുമതലപ്പെടുത്തണമെന്ന കേന്ദ്ര ജല കമ്മീഷന്റെ നിലപാടിനെതിരെ കേരളം നിലപാട് സ്വീകരിച്ചിരുന്നു. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിലാണ് കേരളം കേന്ദ്ര ജല കമ്മീഷന്റെയും മേൽനോട്ട സമിതിയുടെയും നിലപാട് തള്ളിയത്. രാജ്യാന്തര വിദഗ്ധരടങ്ങുന്ന നിഷ്പക്ഷ സമിതിയെ കൊണ്ട് അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ടാണ് കേരളം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച് തമിഴ്നാടിന്റെ നിലപാടിൽ ആശങ്കയുണ്ടെന്ന് കേരളം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികളും രാജ്യാന്തര തലത്തിലുള്ള വിദഗ്ധരും അടങ്ങുന്ന സമിതിയാണ് അണക്കെട്ട് പരിശോധിക്കേണ്ടതെന്നും കേരളം സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. 2011-ലാണ് അണക്കെട്ടിൽ അവസാന പരിശോധന നടന്നത്. കഴിഞ്ഞ 12 വർഷത്തിനിടെ 2 പ്രളയവും നിരവധി കനത്ത മഴകളും ഈ പ്രദേശത്തുണ്ടായി. ഇതെല്ലാം തന്നെ ഡാമിന് കൂടുതൽ ഭീഷണിയായിട്ടുമുണ്ട്. അതും അണക്കെട്ടിന്റെ പ്രായവും കൂടി കണക്കിലെടുത്ത് ഉടൻ സുരക്ഷാ പരിശോധന നടത്താൻ പുനഃസംഘടിപ്പിക്കപ്പെട്ട മേൽനോട്ട സമിതിയോട് നിർദ്ദേശിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം.